Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. കാരണം നമുക്ക് ഇന്ന് ഉച്ചയ്ക്കൊരു ഫോട്ടോഷൂട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോട്ടോഷൂട്ട് നടക്കുന്നത് കുറച്ച് ലോങ്ങാണ്, ഒരു മണിക്കൂർ ഒന്നേക്കാൽ മണിക്കൂർ അങ്ങോട്ട് ട്രാവൽ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പുള്ള പണികളൊക്കെ കഴിപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശ ഉണ്ടാക്കി. പിന്നെ അതേപോലെ തന്നെ എന്നും ഞാനൊരു പഴം കഴിക്കാറുണ്ട്, ചിലപ്പോൾ അത് റോസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ പുഴുങ്ങിയിട്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ എളുപ്പപ്പണിക്ക് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ദോശയ്ക്ക് ഞാൻ കറി ഉണ്ടാക്കുന്നത് ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. വലിയ കോമ്പിനേഷൻ ഉണ്ടായിട്ടൊന്നുമല്ല, ഇത്തിരി ഹെൽത്തി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറുപയർ എടുത്തതാണ് കേട്ടോ. സാധാരണ എഴുന്നേൽക്കുമ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവും. അപ്പോഴത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ദോശയും കറിയും. അപ്പോൾ ഞാനിപ്പോൾ എഴുന്നേറ്റേക്കണത് ഏഴ് മണി ഏഴരയ്ക്ക് ആകുമ്പോഴേക്കും ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അടുക്കളയിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പഴം പുഴുങ്ങിയതും ചായയും കുടിക്കും കേട്ടോ. പിന്നെ സാറായിട്ട് എഴുന്നേറ്റതിന് ശേഷമാണ് ദോശയും കറിയൊക്കെ കഴിക്കുക കേട്ടോ. അങ്ങനെ ദേ കാലത്തത്തെ പണികളൊക്കെ കഴിഞ്ഞു. എനിക്ക് കാലത്ത് കഴിക്കാനുള്ള പഴം പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ദോശയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി ചെറുപയർ കറി ഇത് ആയോണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ട് മുട്ടയും കൂടിയും പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെറുപയറൊക്കെ വേവിക്കാൻ വെച്ചിട്ട് പഴം പുഴുങ്ങിയത് കഴിക്കാമെന്ന് വിചാരിച്ചു. കൂടെ കട്ടൻ ചായയാണ് കഴിക്കണത് കേട്ടോ. കട്ടൻ ചായ കുടിക്കുന്നത് അത്ര നല്ലതല്ല എന്നറിയാൻ വന്നാലും ഇടയ്ക്കൊക്കെ റെയറായിട്ട് ഞാൻ കട്ടൻ ചായയും കുടിക്കാറുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു ഒമ്പത് മണി ഒമ്പതരയ്ക്ക് ആയപ്പോഴേക്കും സാഗറായിട്ട് എഴുന്നേറ്റ് വന്നു. അപ്പോഴേക്കും ഞാൻ മേലൊക്കെ ഒന്ന് കുളിച്ചു ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാഗറായിട്ട് എഴുന്നേറ്റപ്പോൾ പാല് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പാൽ ചായയും ഉണ്ടാക്കി, ദോശയും പിന്നെ ചെറുപയർ കറിയും മുട്ടയും ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. ഫോട്ടോഷൂട്ടിന് നമുക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടത് ഒരു മണി ഒന്നരയ്ക്ക് ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി കുളിക്കണം. അപ്പോൾ ആ സമയത്ത് തലയൊക്കെ കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിക്ക് വേണ്ടിയിട്ട് കുഞ്ഞെ കെട്ടുടുപ്പുകളൊക്കെ നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ദാ ഈ എംബ്രോയ്ഡറി ഒക്കെ നമ്മളുടെ ഒരു സ്റ്റാഫ് തന്നെ ചെയ്തതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ ഇതാ ഇതേപോലെ ഇങ്ങനെ വൈറ്റ് ക്ലോത്തിൽ തയ്ച്ച് തന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ്. പിന്നെ കുറച്ച് വൈറ്റ് ക്ലോത്തുകളൊക്കെ കട്ട് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നാല് സൈഡും ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്നുകൂടി കുളിച്ചിട്ട് വേണം നമുക്ക് റെഡി ആയിട്ട് ഫോട്ടോഷൂട്ടിന് പോകാൻ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ കറണ്ട് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് പോയി, വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നപ്പോൾ നല്ല നേരം വൈകിട്ടാ.
സാഗറായിട്ടൊരു വള മേടിക്കാൻ പോയതാ. ഡ്രസ്സിന് മാച്ചായിട്ട് എനിക്ക് വള, ഡ്രസ്സിന് മാച്ചായിട്ട് നല്ല എനിക്ക് വളകളേ ഇല്ല ഇങ്ങനത്തെ ഡ്രസ്സുകൾക്കൊക്കെ മാച്ചായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറേ റെഫറൻസ് നോക്കിയപ്പോൾ കുറേ പേര് കുപ്പി വളയാണ് ഇട്ടേക്കണത്. അപ്പോൾ ഞാനും വിചാരിച്ചു കുപ്പി വള ഇടാന്ന്. അപ്പോൾ ഇതാ എൻ്റെ പാകത്തിന് എന്തോ പാകത്തിന് കിട്ടി. എനിക്കാണെങ്കിൽ ഇറങ്ങാൻ വയ്യ. സെറ്റ് മുണ്ടൊക്കെ എങ്ങനെയോ ഒരു സെറ്റപ്പിൽ ഞാൻ ഉടുത്ത് ഇരിക്കണതാണ്. അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വന്നേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു വന്നത് ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വന്നേക്കാണ്. അപ്പോൾ ഷൂട്ടിംഗ് വില്ലേജിലേക്കാണ് വന്നേക്കുന്നത്. ഷാജൻ ചേട്ടനെ നമുക്ക് ഫോട്ടോ എടുത്ത് തരണത്. അതായത് ഞാൻ മുമ്പൊക്കെ എന്താ പറയുക ഓണത്തിനും എല്ലാം ആ ചേട്ടനെ നമുക്ക് ഫോട്ടോ എടുത്ത് തരാറുള്ളത്. അപ്പോൾ ഫോട്ടോഷൂട്ടിന് വന്നേക്കാം.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ടായിരുന്നു മോളെ. കൊറേ നാളായിരിക്കണമെന്ന് തോന്നുന്നു. കോലം നോക്കി എന്റെ
എത്ര എണ്ണം ഉണ്ട്? അത് മതി, അത് മതി.
ഇത് ചെളി ഇതൊക്കെ കിട്ടി.
അയ്യോ,
ഇത് മാകെ.
എന്റെ ഭയത്തിന് സൈസിന് കിട്ടി, എന്റെ ഭയത്തിന് സൈസിന് കിട്ടി.
ആ.
ടു പോയിന്റ് ഫോറിലാണ് സ്റ്റാർട്ട് ചെയ്യാറ്.
ഗൈസ്, ഞാൻ റെഡി ആവണതൊന്നും എടുക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം കറണ്ട് പോയി, പിന്നെ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പെട്ടു. ഈശ്വരൻ, ഞാൻ ഷൂട്ടിന് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഒന്നും കൂടി കുളിക്കണമായിരുന്നു ഷൂട്ടിന് പോകേണ്ട സമയത്ത്. അങ്ങനെ കറണ്ട് വന്ന് പെട്ടെന്നൊരു ഒരു മണിക്കൂറിനുള്ളിൽ കറണ്ട് ഇറങ്ങാനായിട്ട് ഇറങ്ങണേക്കാൾ ഒരു മണിക്കൂറിനുള്ളിൽ കറണ്ട് വന്നു, മോട്ടർ അടിച്ച് വെള്ളം വന്നു. അങ്ങനെ ഞാൻ വീണ്ടും കുളിച്ചു. പിന്നെ ഈ സെറ്റ് മുണ്ടൊക്കെ എടുക്കാന്ന് പറഞ്ഞത് എന്നെക്കൊണ്ട് ഭയങ്കര ചടങ്ങുള്ള കാര്യമാണ്, എളുപ്പമല്ല ഇതൊന്ന് സെറ്റാക്കി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ സെറ്റ് മുണ്ടൊക്കെ എടുത്തു. മുടി പിന്നെ കെട്ടലും മേക്കപ്പൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ഞാൻ ചെയ്യാറില്ല. ഒരു കമ്മലും ഇട്ടു. വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട്, ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനും സാഗരേട്ടനും ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ടിന് വന്നേക്കുന്നത് ഷൂട്ടിംഗ് വില്ലേജിലേക്കാണ്. കുറേ പേർക്ക് അറിയുന്നുണ്ടാവും. നമ്മൾ ഗൂഗിളിൽ മാപ്പിലൊക്കെ സെർച്ച് ചെയ്താൽ മതി, ലൊക്കേഷൻ കിട്ടും നിങ്ങൾക്ക്. മാത്രമല്ല ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ.
അപ്പൊ ജസ്റ്റ് അവിടെ ഇരുന്നിട്ടേ വാവ എന്താ പറയണ നോക്കി നോക്ക്. ആ, ചെവി ഇങ്ങനെ ജസ്റ്റ് ഈ സൈഡിലേക്ക് വെച്ചെടുത്ത്. ആ, അതന്നെ അതന്നെ. Okay, nice. ഇത് സാറേ നോക്കിയിരുന്ന. ഹോൾഡി ഹോൾഡി ഹോൾഡി, വെയിറ്റ് വെയിറ്റ്. നല്ല ഹാപ്പി ആയിട്ട്. Okay okay, wait wait.
ഇടയ്ക്കൊന്ന് മുകളിലേക്കൊക്കെ ചിരിക്കും ചെയ്തു. ആ മുകളിലേക്ക് മീൻസ് ആ ഫേസിലേക്കൊക്കെ ചിരിക്കും ചെയ്തു കേട്ടോ. Okay okay nice. Hold ചെയ്തോ ഹോൾഡ് ചെയ്തോ waiting. Okay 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 nice. Hold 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 wait. Correct തന്നെ നോക്കി നോക്ക്. ഒരു വളവ് ഊരിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ നോക്കി നോക്ക് കറക്റ്റായിട്ട്. ഓക്കെ, ഊരണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ, അത് സീരിയസ് ആയിട്ട് എടുത്തല്ലേ. Okay ready. ആളുടെ ഹെയർ ജസ്റ്റ് ആ ഹെയർ ഒന്ന് വെറുതെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കില്ലേ, നമ്മൾ മറ്റേ സാധനം ചെയ്ത് കൊടുക്കുന്ന ഒരു ഒരു ഫീൽ ഉണ്ടായിക്കോട്ടെ. എന്തെങ്കിലും ഒരു സാധനം കൈ കിട്ടും നോട്ടെ കേട്ടോ. ഓക്കെ ഓക്കെ, ജസ്റ്റ് തിരിഞ്ഞ് നോക്കി നോക്ക്. ചിരിച്ച് ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ട്. Okay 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 ready ready. Hold ചെയ്തോ. ഓക്കെ വെയിറ്റ്, മെയിൻറ്റെയിൻ ചെയ്തോ, ഹോൾഡി. Okay nice nice. Wait ചെയ്തോ പറയാട്ടോ, ഹോൾഡി വെയിറ്റ് ചെയ്തോ.
നമ്മുടെ ഫോട്ടോഗ്രാഫർ ഷാജൻ ചേട്ടനാണ് കേട്ടോ. നമ്മുടെ സേവ് the date ഒക്കെ എടുത്ത് തന്നത് ആ ചേട്ടൻ തന്നെയാണ്. നമുക്ക് അങ്ങനെ ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ പറയുമ്പോൾ ചേട്ടൻ തന്നെയാണ് ഡ്രസ്സൊക്കെ എങ്ങനെ വേണമെന്നൊക്കെ പ്ലാൻ ചെയ്യാറ്. അതേപോലെ ട്രഡീഷണൽ വേണോ വെസ്റ്റേൺ വേണോ, പിന്നെ ലൊക്കേഷൻ എങ്ങനത്തെയാണ്, അങ്ങനെയുള്ള ഐഡിയകളൊക്കെ ചേട്ടൻ തന്നെയാണ് പറയാറ്. അപ്പോൾ ഇതേപോലത്തെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള സെറ്റുമുണ്ട് കോസ്റ്റ്യൂമും ചേട്ടൻ തന്നെയാണ് സജസ്റ്റ് ചെയ്ത് തന്നത് കേട്ടോ. നമ്മുടെ സേവ് the ഡേറ്റിനും ചേട്ടൻ തന്നെയാണ് ഡ്രസ്സും ലൊക്കേഷനും ഒക്കെ സജസ്റ്റ് ചെയ്ത് തന്നത്.
അതുപോലെ
തന്നെ ഞാൻ എടുത്ത ഫോട്ടോസൊക്കെ ഈ വീഡിയോയുടെ ഇടയിൽ ചേർക്കാനായിട്ട് നോക്കാം. ഇൻസ്റ്റഗ്രാമുള്ളവർ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോസിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഫോട്ടോസ് ചേർക്കാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഷൂട്ടിംഗ് വില്ലേജിലേ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ കിണറിൻ്റെ തീമിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ്. പിന്നെ നല്ലൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വീടിൻ്റെ തീമിൽ, അങ്ങനെ എന്താ പറയുക, പിന്നെ വെസ്റ്റേൺ ടൈപ്പിലും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പ് ടൈപ്പിൽ തീമുകൾ വരുന്ന, നമുക്ക് ഏത് തീമിൽ വേണമെങ്കിലും ഫോട്ടോസ് എടുക്കാൻ പറ്റിയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോസ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി കുറച്ച് പ്രാവിനൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഫോട്ടോ ഫോട്ടോയിൽ കണ്ടുവല്ലോ, അങ്ങനെ കുറച്ച് ഫോട്ടോസും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നതാണ് ഈ ഒരു ഭാഗത്തേക്ക് കേട്ടോ, ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക്. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും പ്രാവിൻ്റെ പിന്നാലെ കുറച്ച് നേരം ഓടേണ്ടൊക്കെ വന്നു. പ്രാവ് പറന്നു പോയിട്ട് കേട്ടോ. അങ്ങനെ ഒരു വിധം നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഞാൻ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ട് മതി, നമുക്കിനി തിരിച്ച് പോകാമെന്ന് പ്ലാൻ ചെയ്തു കേട്ടോ. ഈ സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് വീട് വരെ ട്രാവൽ ചെയ്യാനുള്ളൊരു ഇത് എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് പോകുമ്പോൾ വേറൊരു ഡ്രസ്സ് എക്സ്ട്രാ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടോപ്പായിരുന്നു കേട്ടോ ഇത്. ഇത് ഞാൻ എന്താ പറയുക, നെസ്റ്റോന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. സാഗരേട്ടന് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ മാറാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളാണ് ഞാൻ സാഗരേട്ടനത്. പക്ഷേ ഈ ഒരു ഡ്രസ്സ് കണ്ടപ്പോൾ രണ്ടുപേരുടെയും ബ്ലാക്ക് ആയതുകൊണ്ട് ഇതിലും കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോയും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഒരു വെസ്റ്റേൺ ടൈപ്പിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു കേട്ടോ നമ്മൾ. ഇതിലത്തെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം എൻ്റെ മുഖമൊക്കെ നല്ല ക്ഷീണമായിട്ടാണ് ഇരിക്കണത്. കാരണം ഞാൻ ഫേസ് വാഷോ വേറെ മേക്കപ്പ് സാധനങ്ങളൊന്നും കൈപ്പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫോട്ടോഷൂട്ടിനെന്ന് പറയുമ്പോൾ ഓൾറെഡി ഫോട്ടോ എഡിറ്റ് ചെയ്യുമല്ലോ, പിന്നെ നമ്മുടെ ഫേസിൽ വേറെ മേക്കപ്പ് ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സിലും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എനിക്കധികം നേരം നിൽക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇന്ന് നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ അങ്ങോട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു സമാധാനം. പിന്നെ നമ്മൾ നേരെ ഒരു മാളിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ മസാല ദോശയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരത്തെ ഈ ഡ്രസ്സിൽ കാണിച്ച കുറച്ച് ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഫോട്ടോസ് ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ രണ്ട് മസാല ദോശയും ചായയും പറഞ്ഞു. സാഗരേട്ടൻ എന്താ അത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മസാല ദോശ, പിന്നെ ഒരു ഗ്ലാസ്സിലാണ് സാമ്പാർ തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ സാമ്പാറും ചമ്മന്തിയൊക്കെ കൂട്ടി നമ്മൾ കഴിച്ചു. അപ്പോൾ നേരത്തെ എടുത്ത ഫോട്ടോസ് ഞാൻ അവിടെ കാണിക്കാം. അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ.